A K G centre ബോംബാക്രമണ കേസിലെ മുഖ്യപ്രതി ജിതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ വെല്ലുവിളി കാണാനിടയായി. കേരളത്തിലെ പോലീസ് ക്രിമിനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസങ്ങൾ കാണുന്നില്ലേ എന്ന സംശയമുണ്ടാവുകയാണ്. എന്തായാലും ആ വെല്ലുവിളി കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമുണ്ട്. അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ചിട്ട് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാണ് ആ വെല്ലുവിളി കേട്ടപ്പോൾ തോന്നിയത്. വെല്ലുവിളിച്ചിരിക്കുന്നത് C P M Palayam local committee നേതാവായിട്ടുള്ള I P ബിനുവിനെയാണ്. I P ബിനുവിനോട് charge sheet കൊടുക്കൂ എന്നാണ് ആവശ്യപ്പെടുന്നത്. അതായത് ടിയാൻ കരുതുകയാണ് കേരളത്തിലെ ഡി ജി പി ഇപ്പോൾ I P Binu ആണെന്ന്. അതുകൊണ്ട് ചാർജ് ഷീറ്റ് കൊടുക്കൂ. ചിലപ്പോൾ ചാർജ് ഷീറ്റോ അന്വേഷണമോ നടത്തിയാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കെ സുധാകരൻ്റെ വലങ്കൈ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവരൊക്കെ കൂടി ചേർന്ന് അവരുടെ വാലാട്ടി മാപ്രകളെ ഉപയോഗപ്പെടുത്തി I P ബിനുവിൻ്റെ പേരിൽ വ്യാജ വാർത്ത ചമച്ചിരുന്നു. എ കെ ജി സെന്റർ ആക്രമണം നടത്തിയത് I P Binu ആണെന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ വലിയ ചർച്ചയും കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തി ഇവരുടെ ഈ ക്രിമിനൽ പ്രവർത്തനത്തെ മറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് കേസിൽ അനാവശ്യമായി തന്നെ ഇരയാക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ I P Binu ഈ അടുത്ത ദിവസം ഇടതുപക്ഷത്തിൻ്റെ ലേബലിൽ കേരളത്തിലെ മാപ്രകൾ പലപ്പോഴും സി പി എമ്മിനെ വേട്ടയാടുന്ന അർജുൻ ആയങ്കി എന്ന കൊടും ക്രിമിനൽ.